ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപപ്പെട്ട ഡിറ്റ്‌വാ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ പേമാരിയും പ്രളയവും Sri Lanka യെ കനത്ത ദുരിതത്തിലാഴ്ത്തി. ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചതിനു ശേഷമുണ്ടായ പ്രളയക്കെടുതിയിൽ രാജ്യത്തിലെ മരണസംഖ്യ നൂറ്റി അൻപത്തി ഒമ്പതായി ഉയർന്നു. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ദ്വീപ് രാഷ്ട്രത്തിലെ അഞ്ച് ലക്ഷത്തിലധികം ആളുകളെ പ്രളയം നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസാനായകെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കൂടാതെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തുന്നതുവരെ, അതായത് ഡിസംബർ നാല് വരെ രാജ്യത്ത് ആരോഗ്യ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ തീരുമാനമെടുത്തത്. പ്രളയബാധിത പ്രദേശങ്ങളിൽ ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഡോക്ടർമാരുടെ ട്രേഡ് യൂണിയൻ പ്രസിഡന്റിന് അയച്ച കത്തിലും ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചിരുന്നു. പ്രളയക്കെടുതിയിൽ തകർന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, മരുന്നുകളുടെ ലഭ്യതക്കുറവ്, പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യത എന്നിവയെല്ലാം കണക്കിലെടുത്താണ് ഡിസംബർ നാല് വരെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പ്രസിഡന്റ് തീരുമാനമെടുത്തത്. ഈ ദിവസങ്ങളിൽ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം പൂർണ്ണമായി ഉറപ്പാക്കാനും ആരോഗ്യരംഗത്തെ പ്രതിസന്ധി മറികടക്കാനും ഇത് സഹായിക്കും. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബർ പതിനാറ് വരെ രാജ്യത്തെ എല്ലാ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. താൽക്കാലികമായി അടച്ച സ്കൂളുകൾ പലതും നിലവിൽ ദുരിതാശ്വാസ കേന്ദ്രങ്ങളായാണ് പ്രവർത്തിക്കുന്നത്. വരെ എഴുപത്തി എണ്ണായിരത്തിലധികം പേരെയാണ് രാജ്യത്തുടനീളമുള്ള എണ്ണൂറ് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. ഭവനരഹിതരായ ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം നൽകുന്നത് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളാണ്. സൈന്യവും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കി തുടരുകയാണ്. വെള്ളപ്പൊക്കം കാരണം ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഹെലികോപ്റ്ററുകളും ബോട്ടുകളും ഉപയോഗിച്ചാണ് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത്. ദാലുംഗയിലെ തിഗയ മുസ്ലിം പള്ളി കേന്ദ്രീകരിച്ച് നടക്കുന്ന ഭക്ഷണ വിതരണം ദുരിതബാധിതർക്ക് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. കൂടുതൽ പേർക്ക് ഭക്ഷണം എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് ഓർഗനൈസർ റിഷാദ് അഹമ്മദ് അറിയിച്ചു. മഴ ഇന്ന് തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് രക്ഷാപ്രവർത്തനങ്ങളെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ദുരന്തം നേരിടാൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായം തേടാൻ ശ്രീലങ്കൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. കാണാതായ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമം തുടരുകയാണ്. വെള്ളപ്പൊക്കം ശക്തമായി തുടരുന്ന പ്രദേശങ്ങളിൽ തിരച്ചിൽ ദുഷ്കരമാണെങ്കിലും സൈന്യത്തിന്റെയും ദുരന്ത നിവാരണ സേനയുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. Sri Lanka യുടെ സാമ്പത്തിക രംഗത്തെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ഡിറ്റ്‌വാ ചുഴലിക്കാറ്റ് തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റോഡുകളും പാലങ്ങളും തകർന്നു. വൈദ്യുതി ബന്ധം പലയിടത്തും വിച്ഛേദിക്കപ്പെട്ടു. രാജ്യത്തെ പ്രധാന കൃഷിയിടങ്ങളിലെല്ലാം വെള്ളം കയറിയത് ഭാവിയിൽ വലിയ ഭക്ഷ്യക്ഷാമത്തിന് വഴിവെക്കാനും സാധ്യതയുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.